അനുവദിക്കില്ല. എ- എവിടെയാണ് ഇപ്പൊ ഇവര്?
ശരി ശ്രീ അഫ്സൽ, ഈ ഗാന്ധി പ്രതിമയോടും ഗാന്ധി സ്തൂപത്തോടൊക്കെ എന്താണ് സി പി എമ്മിന് ഇത്ര വൈരാഗ്യം?
അത് പറയുന്നതിന് മുമ്പ് ഇവിടെ ചില കാര്യങ്ങൾ റിജിൽ മാക്കുറ്റി പ്രതിപാദിക്കുകയുണ്ടായി. ഇവിടെ മലപ്പട്ടത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആക്രമണം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്ന് തുടങ്ങിയതല്ല. കഴിഞ്ഞ മെയ് മാസം ആറാം തീയതി kannur ടൗൺ പോലീസ് ഒരു എഫ് I R register ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ എഫ് I ആറിനകത്ത് പ്രതി ചേർക്കപ്പെട്ടയാളാണ് അപ്പുറത്ത് സംസാരിക്കുന്ന റിജിൽ മാക്കുറ്റി. അവിടെ യൂത്ത് കോൺഗ്രസിന്റെയോ മറ്റോ ഒരു കലക്ട്രേറ്റ് മാർച്ചിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നാലാം വാർഷികത്തിന്റെ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്ന നിലയിലേക്ക് വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നാട്ടിലാകെ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയുണ്ടായി. ഇവിടെ ഇപ്പോ മലപ്പട്ടത്ത് നേരത്തെ ചൂണ്ടിക്കാണിച്ച സനീഷിന്റെ വീടിന്റെ പരിസരത്ത് സ്തൂപം, അത് ഗാന്ധിയുടെ സ്തൂപമാണ് എന്ന പ്രചാരവേല നടത്തിക്കൊണ്ട് ഗാന്ധിക്കെതിരാണ് ഇടതുപക്ഷം സി പി ഐ എം എന്ന പ്രചാരവേല നടത്തുകയാണ്. ഇവിടെ ആ സ്തൂപത്തിന്റെ ചിത്രം എന്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ അജിംസിന് വാട്സാപ്പിനകത്ത് അയച്ചു തരാം. ആ ചിത്രത്തിൽ മഹാത്മാഗാന്ധിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ രാജീവ് ഗാന്ധിയുണ്ട്, അതിന്റെ കൂടെ കോൺഗ്രസിന്റെ മറ്റ് നേതാക്കന്മാർ ഇന്ദിരാഗാന്ധിയുണ്ട്, അതോടൊപ്പം പ്രാദേശികമായിട്ടുള്ള ചില നേതൃത്വത്തിന്റെയൊക്കെ ഫോട്ടോ വെച്ച് ചില സന്ദർഭത്തിൽ പതാക ഉയർത്താൻ ഉൾപ്പെടെ മുന്നോട്ട് വന്നതിന്റെ ചിത്രം എന്റെ കയ്യിലുണ്ട്. അത് കോൺഗ്രസിന്റെ ഒരു പതാക സ്ഥാപിച്ച ഒരു എന്താ പറയാൻ നമ്മുടെ സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കട്ടയാണ്. ആ കട്ട നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ അത് സ്തൂപമായിരിക്കട്ടെ, അത് നശിപ്പിച്ച ആളുകൾക്കെതിരെ നടപടി എടുത്തുകൊള്ളട്ടെ. ഇന്നലെ എന്താ ഉണ്ടായത്? ഇന്നലെ മലപ്പട്ടത്ത് യൂത്ത് congress വലിയ നിലയിലുള്ള കലാപം സൃഷ്ടിക്കാനുള്ള പരിശ്രമമല്ലേ നടത്തിയിട്ടുള്ളത്? ഇപ്പൊ സമീപ കാലയളവിലാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്.
അല്ല, അഫ്സൽ അഫ്സൽ അഫ്സല പറയുന്നത് ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് ഈ സ്തൂപം ഗാന്ധിയുടെ ചിത്രമുള്ള സ്തൂപമാണ്.
പഹൽഗാമിൽ
ഗാന്ധിയുടെ ചിത്രത്തോടൊപ്പം രാജീവ് ഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ സ്തൂപമുണ്ട്. സ്വാഭാവികമായിട്ട് അതൊരു കോൺഗ്രസ്സുകാരൻ സ്ഥാപിച്ച, ഒരു നിമിഷം ഒരു നിമിഷം ഒരു കോൺഗ്രസ്സുകാരനായിരിക്കുമല്ലോ സ്ഥാപിക്കുക.
പറയട്ടെ, ഞാൻ പറയട്ടെ, പഹൽഗാമിൽ പഹൽഗാമിൽ ഞാൻ പറയട്ടെ അജിംസെ, ഞാൻ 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 പറഞ്ഞു തീർക്കട്ടെ അജിംസെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ,
ഒരു നിമിഷം അഫ്സൽ അഫ്സൽ ഒരു കോൺഗ്രസ്സുകാരൻ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മഹാത്മാഗാന്ധിയുടെയും ഫോട്ടോ വെച്ചൊരു സ്തൂപം ഉണ്ടാക്കി. അത് തകർത്തതിനെതിരെ പ്രതിഷേധമുണ്ടായി. തുടർന്ന് അത് വേരോടെ പിഴുതുമാറ്റി കൊണ്ടുപോയി എന്നാണ് ആരോപണം. ഞാൻ ചോദിക്കുന്നത്, തകർത്തവർക്കെതിരെ തകർക്കവരെ നടപടി ഉണ്ടാവട്ടെ, അത് സി പി എമ്മിന് എന്തെങ്കിലും പങ്കുണ്ടോ?
അതെ ഞാൻ ഞാൻ പറയട്ടെ
സി പി എമ്മിന് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് കുറച്ചു മുമ്പ് നടന്നൊരു പ്രകോപന പ്രസംഗം. ബ്രാഞ്ച് സെക്രട്ടറിയുടെ അടുക്കളയിൽ പോലും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറയട്ടെ അജിംസെ, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന വിധത്തിൽ കഴിഞ്ഞ മെയ് മാസം ആറാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നാലാം വാർഷികത്തിന്റെ ബോർഡ് നശിപ്പിക്കപ്പെടുന്നു. നാട്ടിൽ കലാപം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇവിടെ ഈ പറയുന്ന മലപ്പട്ടത്ത് ഈ ഈ ഈ സ്തൂപം നശിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകൾക്കെതിരെ പോലീസ് അന്വേഷണം നടത്തട്ടെ, നടപടി സ്വീകരിക്കട്ടെ. മലപ്പട്ടം എന്ന് പറയുന്ന പ്രദേശം മയ്യിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്താണ്, മയ്യിൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ആ മലപ്പട്ടത്ത് ഈ പറയുന്ന വിധത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ വലിയ നിലയിൽ നടക്കുന്ന പ്രദേശമൊന്നുമല്ല. ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുണ്ട്. ജന്മിത്തത്തിനെതിരായി, നാടുവാഴിത്തത്തിനെതിരായി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലമാണത്. അവിടെ എന്താ ഉണ്ടായത്? അവിടെ ഒരു പ്രകടനം നടത്തിയിട്ട് സി പി ഐ എമ്മിന്റെ ലോക്കൽ ഓഫീസ്, അതായത് നേരത്തെ അവിടെ എം എൽ എ ആയി പ്രവർത്തിച്ചിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ സ്മാരകം, അദ്ദേഹം കാവുമ്പായി സമരസേനാനിയാണ്. അദ്ദേഹത്തിന്റെ സ്മാരകത്തിന് നേരെ ആക്രമണം ഉണ്ടാവുന്നു. എവിടെന്നാ പ്രകടനം ആരംഭിച്ചത്? ചൂളിയാട് അടുവാപ്പുറത്തുനിന്നാണ് പ്രകടനം ആരംഭിച്ചത്. അഞ്ച് കിലോമീറ്റർ വരെ ഒരു സംഘർഷം ഉണ്ടായില്ല. മലപ്പട്ടത്തെത്തിയപ്പോൾ ഇവർ നേരത്തെ ഉണ്ടാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ അവിടെ ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. ധീരജിനെ കൊലപ്പെടുത്തിയ കത്തി അറബിക്കടലിൽ തള്ളിയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇവിടെ ഉളുപ്പും ഒരുമയുമില്ലാതെ ഇവിടെ വല്ലാത്ത നിലയിൽ എസ് എഫ് ഐ ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ ഇവിടെ ഡിവൈഎഫ്ഐ ആക്രമണം നടത്തുന്നു എന്ന് പറയുന്ന നില വന്നല്ലോ. ആരാ ധീരജിനെ കൊലപ്പെടുത്തിയത്? ഇവിടെ പെഹൽഗാമിൽ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ആക്രമണം ഉണ്ടായത്. പെഹൽഗാമിൽ ആക്രമണം ഉണ്ടായ സമയത്ത് അവിടെയുള്ള ഭീകരവാദികൾ അൽ ഖ്വയ്ദ ഉൾപ്പെടെ ആ ഭീകരവാദത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. നമ്മൾ ലോകത്ത് ഭീകരവാദികളാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ എന്താ ഇവിടെ നിതിൻ നടുവനാട് പേരാവൂരിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയാണ്. അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുന്നു. എന്താ മുദ്രാവാക്യം? ഈ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള രാജേന്ദ്രൻ എന്ന് പറയുന്ന ഇത്രയും കാലം കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ട് പറയാണ്, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ കത്തി അറബിക്കടലിൽ തള്ളിയിട്ടില്ല, വേണ്ടി വന്നാൽ ഇനിയുമെടുക്കും എന്ന് പറഞ്ഞ് കലാപം നടത്താൻ ആരാ നേതൃത്വം കൊടുത്തത്? നേതൃത്വം കൊടുത്തത് വ്യാജ പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു സിനിമയുണ്ട്, ജൂനിയർ മാൻഡ്രാക്ക്. ആ ജൂനിയർ മാൻഡ്രാക്കിലെ ജഗതിയുടെ കഥാപാത്രമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോവാൻ വല്ലാത്ത നിലയിൽ നാടകം കളിക്കുന്ന മനുഷ്യൻ. അതുപോലെ മീഡിയയിൽ ഇടം പിടിക്കാൻ എന്ത് വൃത്തികെട്ട പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്ന നിലയിലേക്ക് മാറുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഈ പറയുന്ന യൂത്ത് congress പ്രകടനം നടത്തുന്നത് വരെ അവിടെ സമാധാനമായിരുന്നു. ഈ പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ പറയുന്ന കോൺഗ്രസിന്റെ സ്തൂപം അവിടെ നശിപ്പിക്കപ്പെട്ട സമയത്ത് അവിടെ പൊതുയോഗം നടന്നല്ലോ. പൊതുയോഗം നടന്ന സമയത്ത് അവരെ ആക്രമിക്കാൻ, അവർക്കെതിരായി എന്തെങ്കിലും പ്രതിഷേധം രേഖപ്പെടുത്താൻ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അവിടെ പ്രകടനം നടത്തിയല്ലോ. എന്താ അവിടെ കലാപത്തിന്, അവിടെ പ്രശ്നത്തിന് കാരണം?
ശ്രീ അജീഷേ,
കാരണം സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചതാണ്.
അഫ്സൽ, ഈ അടുക്കളയിൽ പോലും ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ സമ്മതിക്കില്ല എന്ന് ബ്രാഞ്ച് സെക്രട്ടറി പ്രസംഗിക്കുന്നത് പ്രകോപനപരമല്ലേ?
സഖാവ് ധീരജിനെ കൊലപ്പെടുത്തിയത് ഞങ്ങളാണ് എന്ന് നെഞ്ചു വിരിച്ചു പറയുന്ന സമയത്ത് എന്താ അവിടെ ചെയ്യേണ്ടത്?
അത് കലാപാഹ്വാനമല്ലേ അഫ്സൽ?
അവിടുത്തെ നാട്ടിലെ ഡിവൈഎഫ്ഐയുടെ ഇടതുപക്ഷത്തിന്റെ സി പി I എമ്മിന്റെ നേതൃത്വം സംയമനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ സംഘർഷമില്ലാതായി.
അട് സനീഷിന്റെ അടുക്കളയിൽ പോലും ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രസംഗിക്കുന്ന പ്രകോപനപരവും കലാപാഹ്വാനവുമല്ലേ അഫ്സൽ?
എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
അഫ്സൽ കേൾക്കുന്നുണ്ടോ? അഫ്സൽ, ഒരാളുടെ അടുക്കളയിൽ പോലും ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ സമ്മതിക്കില്ല എന്നൊരു ബ്രാഞ്ച് സെക്രട്ടറി പ്രസംഗിക്കുന്നത് പ്രകോപനപരവും കലാപാഹ്വാനവുമല്ലേ?
നമ്മുടെ നാട്ടിൽ ഒരു ചെറുപ്പക്കാരനെ, പത്തൊമ്പത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ ഒറ്റ കുത്തിന് കൊലപ്പെടുത്തിയിട്ട് ഇത് ഞങ്ങളാ കൊലപ്പെടുത്തിയത്, ഞങ്ങൾ ഇനി വേണ്ടി വന്നാൽ ആ കത്തി വീണ്ടും ഉപയോഗിക്കും എന്ന് പറയുന്ന സമയത്ത് ആ പറയുന്ന സംഘടനക്ക് രണ്ട് ലോലിപോപ്പ് വാങ്ങി അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കാൻ ഒരു പ്രതിഷേധ യോഗത്തിനകത്ത് സാധിക്കുമോ? നിങ്ങൾ പറ. ഒരു ചെറുപ്പക്കാരനെയാ കൊന്നത്, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വമാ കൊന്നത്, നിഖിൽ പൈലിയാ കൊന്നത്.
മഹാത്മാഗാന്ധിയുടെ
ആ നിഖിൽ പൈലിയെയും കൂട്ടിയിട്ടാണ് യൂത്ത് congress ജാഥ എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാധാന സന്ദേശയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കോലാഹല അവർ അവിടെ നടത്തിയിട്ടുള്ളത്, എന്ത് വൃത്തികെട്ട പ്രവർത്തന അവർ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ സകല തോന്നിവാസവും നടത്തി അവിടെ ഒരു പ്രതിഷേധ യോഗം ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ യൂത്ത് congress നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനത്തെ സനീഷിന് നാട്ടിലെമ്പാടും പോയിട്ട് ബോർഡ് വലിക്കാം, ആക്രമണത്തിന് നേതൃത്വം കൊടുക്കാം. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പരിസരത്ത് ആരോ സ്തൂപം പൊളിച്ചതിന് ഇവിടെ സി പി എമ്മിന്റെ പടലിക്ക് വെച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് നാട്ടിൽ കലാപം ഉണ്ടാക്കുമ്പോ പിന്നെ എന്താ പറയേണ്ടത്?
അല്ല, അത് അത് ഏറ്റെടുത്ത് ബ്രാഞ്ച് സെക്രട്ടറിയാണ് അഫ്സലെ. ആ പൊളിച്ചത് ഏറ്റെടുക്കുന്ന ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇനിയും പൊളിക്കും, ഇനി അടുക്കളയിൽ പോലും വയ്ക്കാൻ സമ്മതിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ മുന്നോട്ട് വരുന്നവർക്കെതിരായിട്ടുള്ള സമീപനം മാത്രം സ്വീകരിക്കുന്നത്.
ബ്രാഞ്ച് സെക്രട്ടറി അല്ല ശ്രീ അജിംസെ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്.
നമ്മൾ സംഘടന ഈ പറയുന്ന സ്തൂപത്തിനോ കൊടിമരത്തിനോ പ്രകടനത്തിനോ സംഘടനാ സ്വാതന്ത്ര്യത്തിനോ നമ്മളെതിരല്ല. ഇന്നലത്തെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ സാഹചര്യം എന്താ? ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത് ഞങ്ങളാണ് എന്ന് പരസ്യമായി വീമ്പിളക്കിയിട്ട് സി പി I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രതിഷേധ യോഗം നടക്കുമ്പോ ആ പ്രതിഷേധ യോഗത്തിനകത്ത് ഒരു പ്രസംഗം നടത്തിയതാണോ പ്രശ്നം?
ശരി ശരി.